ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയും രേവതിയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ സച്ചി ഇങ്ങനെ പറയുക, ഹോ ഞാൻ എത്ര പേടിച്ചു എന്നറിയാമോ, നിനക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. നിന്നെ കാണാതായപ്പോ ഞാൻ എവിടെയെല്ലാം പോയി അന്വേഷിച്ചെന്നറിയാവോ? അപ്പൊ രേവതി എവിടെയെല്ലാം പോയി അന്വേഷിച്ച്, റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ്, പിന്നെ പോലീസ് സ്റ്റേഷൻ വരെയും പോയി. ഏ പോലീസ് സ്റ്റേഷനിലോ? എന്തിനാ പോലീസ് സ്റ്റേഷനിൽ വരെയും പോയത്? എന്നെ കാണാനില്ലെന്നും പറഞ്ഞ് പരാതി കൊടുക്കാനോ? എന്താ സച്ചിയേട്ടത്, എന്തിനാ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയത്? അത് പിന്നെ അച്ഛനും നിന്നെ കാണാതായി കഴിഞ്ഞപ്പോഴേ ഭയങ്കര ടെൻഷനായിരുന്നു. അതുകൊണ്ട് അച്ഛനാ പറഞ്ഞത് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കാൻ. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്തു. അവിടെ ചെന്നപ്പോഴേ നിന്റെ അനിയനും ഉണ്ടായിരുന്നു അവിടെ. ഏ എൻ്റെ അനിയനോ? അവനെന്തിനാ ആ പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്? എന്നെ കാണാനില്ലെന്ന് പറഞ്ഞ് അവനും പരാതി കൊടുക്കാൻ വേണ്ടിയാണോ പോയത്? ഹാ, അവൻ പരാതി കൊടുക്കാൻ പോയതേ എൻ്റെ നേരെയാണ്. ഞാനാണ് ഇതിനെല്ലാത്തിനും കാരണമെന്നും പറഞ്ഞുകൊണ്ട് നിന്നെ ഞാൻ വഴക്ക് പറയും, അടിക്കും, തല്ലും, പിടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരാതി കൊടുക്കാനായിട്ട് പോലീസ് സ്റ്റേഷനിൽ. ഹാ, നിന്റെ അനിയന് എന്നോട് ഭയങ്കര കലിപ്പാണല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിയേട്ടാ അവൻ അങ്ങനെ ചെയ്തല്ലേ? അങ്ങനെയാണെങ്കിൽ അവനിട്ട് രണ്ട് പണി കൊടുക്കണമല്ലോ. പക്ഷേ ഇത് അവനായിട്ട് ചെയ്തതല്ല രേവതി, അവനെ കൊണ്ട് വേറെ ആരോ ചെയ്യിപ്പിച്ചതാ. അതാരാണ് എന്താണ് എന്നൊക്കെ എനിക്കറിയാം. ഹാ, അത് വിട്ടേര്. ആ അതെല്ലാം ഞാൻ അപ്പോഴേ വിട്ട് രേവതി എന്നിങ്ങനെ പറയാ. ഉം അതൊക്കെ പോട്ടെ, വാ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അങ്ങോട്ട് വിളിക്കുകയാണ്. എന്താ സച്ചിയേട്ടാ? ആ അതൊക്കെ ഉണ്ട്, നിക്ക് നീ എന്നും പറഞ്ഞ് ആ ഒരു പൊതി എടുക്കുക. ആ പൊതിയുടെ ഉള്ളിൽ നല്ല അടിപൊളി ഒരു മുല്ലപ്പൂമാലയായിരുന്നു. ആ മുല്ലപ്പൂമാല നമ്മുടെ രേവതിക്ക് മുന്നിൽ ഇങ്ങനെ നീട്ടുകയാണ്. ആഹാ കൊള്ളാലോ, ഇതെവിടെന്നാ സച്ചിയേട്ടാ? ഇതോ, ഇത് വഴിയിൽ നിന്ന് കളഞ്ഞു കിട്ടിയത്. ഇത് ഞാൻ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തതാണ് രേവതി. അതെന്തിനാ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് മാല എടുത്തത്? മാല എടുത്തതേ ഇത് വലിച്ചെറിഞ്ഞ് ദൂരെ കളയാനായിട്ട്. അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്ക് രേവതി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രേവതി തിരിഞ്ഞ് നിൽക്കുകയാണ്. നമ്മുടെ രേവതിയുടെ തലയിൽ നല്ല ഈ മുല്ലപ്പൂമാല നല്ല അടിപൊളിയായിട്ട് തന്നെ ചൂടി കൊടുക്കുകയും ചെയ്യാണ്. ആ ഇപ്പൊ രേവതിയെ കാണാൻ എന്ത് സുന്ദരിയാ. ദേ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടോ. നീയേ പൂമാലയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും നല്ല രസമുണ്ട്. ആ മതി മതി സച്ചിയേട്ടാ, ഇനിയേ നമുക്ക് എന്തെങ്കിലും കഴിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയും രേവതിയും നേരെ പായലൊക്കെ ഇങ്ങനെ ഇരുന്ന് ആ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാരി വാരി കൊടുക്കുകയാണ്. അപ്പോൾ രേവതിയോട് വീണ്ടും പറയാണ്, രേവതി ഇനി ഇങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ, എന്നോട് പറയാതെ നീ എങ്ങോട്ടും പോകരുത് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു കാര്യം അവിടെ സോൾവ് ആകുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതി നേരെ നേരെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ആ സമയം തന്നെ അമ്മയാണെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ദൈവമേ രേവതി മോളൊന്നും വിളിച്ചില്ലല്ലോ, എനിക്ക് രേവതിയെ കാണാനായിട്ട് ആകെ ടെൻഷൻ ആവുന്നു എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രേവതിയുടെ വരവ്. അയ്യോ മോളെ നീ വന്നോ മോളെന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ദേ നിന്നെ കാണാതെ എത്രമാത്രം ടെൻഷൻ അടിച്ചെന്നറിയാവോ ഞാൻ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്തിനാ എന്നെ കാണാതെ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ഞാൻ പൂമാല കെട്ടാൻ പോയതല്ലേ, അതിന് നീ പൂമാല കെട്ടാൻ പോയതാണെന്ന് ഞങ്ങളോട് പറഞ്ഞോ? ഇല്ലല്ലോ. നീ എവിടെ പോയതാന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ആ ഒരു കാര്യത്തിൽ ഞങ്ങൾ ടെൻഷൻ അടിച്ച് ആകെ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു മോളെ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ പൊന്നമ്മേ, ഞാൻ വർഷയോട് പറഞ്ഞിട്ടാ പോയത്. വർഷ വീട്ടിൽ പറയാത്തതിനിപ്പോ എൻ്റെ തെറ്റാണോ? അല്ലല്ലോ. ആ ഞാൻ ഞാൻ പോയപ്പോ വർഷയോട് പറഞ്ഞു, എന്തായാലും നീ സച്ചിയോട് പറയണമായിരുന്നു. പാവ സച്ചിയല്ലേ, സച്ചി എത്ര മാത്രം കഷ്ടപ്പെട്ടെന്നറിയാവോ? നിന്നെ എവിടെയെല്ലാം അന്വേഷിച്ചെന്നറിയാവോ? ആ പാവത്തിന്റെ കാര്യം ആലോചിക്കുമ്പോൾ ആകെ സങ്കടമുണ്ട്. ആ അമ്മ പറഞ്ഞ സത്യം തന്നെയാ. ആ സച്ചിയേട്ടന്റെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. എന്ത് ചെയ്യാൻ, ആ സമയത്ത് എനിക്ക് സച്ചിയോട് പറയാനായിട്ട് തോന്നിയില്ല. ആ ദേവു, നീ എനിക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് വന്നു ദേവു, ദാഹിച്ചേ തൊണ്ട വലയുന്നു. ശരി ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ദേവു നേരെ അകത്തേക്ക് കയറിപ്പോയി വെള്ളം എടുക്കാൻ പോവാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി ചോദിക്കുകയാണ്, എവിടെ ശരത്ത് എവിടെ? അവനെ പോലീസ് സ്റ്റേഷനിൽ പോയായിരുന്നു കംപ്ലൈന്റ് കൊടുക്കാനായിട്ട്. ഏ കംപ്ലൈന്റ് കൊടുക്കാനോ? എന്തിന് എന്തിനു കംപ്ലൈന്റ് കൊടുക്കാൻ? എന്നെ കാണാനില്ലെന്ന പേരില്. എന്നിട്ട് ആരുടെ പേരിലാ കംപ്ലൈന്റ് കൊടുക്കാൻ പോയെന്നറിയാവോ? സച്ചിയേട്ടന്റെ പേരില്. എന്നെ സച്ചിയേട്ടനെ അടിക്കുകയാണ്, വഴക്ക് വഴക്ക് പറയുകയാണ്, അതുകൊണ്ടാണ് ഞാൻ വീട് വിട്ട് പുറത്തേക്ക് ഇറങ്ങി പോയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കംപ്ലൈന്റ് കൊടുക്കാനായിട്ട്. ദൈവഭാഗ്യത്തിന് സച്ചിയേട്ടന് നേരെ അവര് പരാതി എടുത്തില്ല. അതിനെ മഹാഭാഗ്യമില്ലേ? അല്ലെങ്കിൽ എന്താവുമായിരുന്നു സ്ഥിതി? അവനെവിടെ? എനിക്ക് അവനെ കണ്ടിട്ട് സംസാരിക്കാൻ വേണ്ടി തന്നെ ഞാൻ വന്നത്. എടാ ശരത്തെ ശരത്തെ എന്ന് പറഞ്ഞിട്ട് വിളിക്കാം. അപ്പൊ ദേ വരുന്നു ശരത്ത്. ശരത്തിനാണെങ്കിൽ ഒരു കൂസലും ഇല്ല. അങ്ങനെ എടാ നീ എന്തിനാടാ പോയി കംപ്ലൈന്റ് കൊടുത്തത് പോലീസ് സ്റ്റേഷനില്? ആ അത് പിന്നെ ചേച്ചിയെ കാണാതായപ്പോ ഞങ്ങൾ പോയി ഞാൻ പോയി കംപ്ലൈന്റ് കൊടുത്തു. എടാ എന്നെ കാണാതായിട്ട് നീ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്തു, പക്ഷേ ഞാൻ എവിടെയുണ്ടെന്ന് നീ അന്വേഷിച്ചായിരുന്നോ? നീ എവിടെയെങ്കിലും പോയെന്ന് അന്വേഷിച്ചായിരുന്നോ? ഞാൻ എവിടെയെങ്കിലും ഉണ്ടോ എന്ന്? ഇല്ല, അന്വേഷിച്ചില്ല. ആ നീ അന്വേഷിച്ചില്ല, പക്ഷേ സച്ചിയേട്ടൻ അന്വേഷിച്ചു ഞാൻ എവിടെയെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടി. അത്രയും മാത്രം സച്ചിയേട്ടന് എന്നോട് സ്നേഹമാടാ, പക്ഷേ ആ സ്നേഹം നിനക്കില്ലല്ലോ. നീ എവിടെയും പോയി അന്വേഷിച്ചില്ല. ചേച്ചി, ഞാൻ ചേച്ചിയെ കുറേ ഇതാക്കി, പക്ഷേ ചേച്ചി ഇതുവരെ വീട്ടിലെത്തിയില്ലെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇനി അന്വേഷിച്ചിട്ടൊന്നും കാര്യമില്ലെന്നറിയാം. അതുകൊണ്ടാ ഞാൻ പോയി കംപ്ലൈന്റ് കൊടുത്തത്. എന്നിട്ടോ നീ ആർക്ക് നേരെ കംപ്ലൈന്റ് കൊടുത്തു? സച്ചിയുടെ നേരെ. നീ നീ എന്തിനാടാ സച്ചിയുടെ നേരെ ഇങ്ങനെ വൈരാഗ്യം കാണിച്ചിട്ട് നടക്കുന്നത്? എന്നെ സച്ചിയേട്ടൻ അടിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നത് നീ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അല്ലാതെ ചേച്ചി വീട് വിട്ട് പോകില്ലെന്ന് ഞങ്ങൾക്കറിയാം. സച്ചിയേട്ടനും ചേച്ചിയും കൂടി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോഴല്ലേ ചേച്ചി ഇങ്ങനെ ഇറങ്ങി പോകുന്നത്. ദേ ശരത്തെ, നീ വേണ്ടാത്തത് ചെയ്യരുത്. ദേ നീ ആര് പറഞ്ഞിട്ടാണ് എന്ത് പറഞ്ഞിട്ടാണ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി. പറയടാ, ആര് പറഞ്ഞിട്ടാണ് സച്ചിയേട്ടനെതിരെ നീ പരാതി കൊടുത്തത്? മര്യാദയ്ക്ക് പറഞ്ഞോ. അത് പിന്നെ ചേച്ചിയെ കാണാത്തതില് ആന്റണി ചേട്ടന് വലിയ സങ്കടമായിരുന്നു. അതുകൊണ്ട് ആന്റണി ചേട്ടനാ പറഞ്ഞത് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കാൻ. അവൻ എന്നെ കാണാത്തതിൽ എന്തിനാടാ സങ്കടപ്പെടുന്നത്? അവൻ പറയുന്ന കാര്യങ്ങൾ മുഴുവനും നീ അങ്ങോട്ട് വിശ്വസിച്ചോ? ഹേ, വെള്ളം തൊടാതെ. അവൻ പറയുന്ന മുഴുവനും പച്ചക്കള്ളമാണ്. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ദേ അവന്റെ കൂടെ കൂട്ടു കൂടരുത്, അവന്റെ ഒരു കാര്യത്തിൽ നീ ഇടപെടാനായിട്ട് നിൽക്കരുതെന്ന്. ഹാ, അവനെന്നോട് സ്നേഹം പോലും. എടാ, നമ്മുടെ കുടുംബം കുളം തോണ്ടാൻ വേണ്ടി നടക്കുന്നവനാണ് ഈ ആന്റണി. ഹാ, അതുകൊണ്ടാ ആന്റണി നിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പറഞ്ഞു വിട്ടത്. അല്ലെങ്കിൽ ആന്റണി നമുക്ക് എവിടെയെങ്കിലും പോയി അന്വേഷിക്കാടാ എന്നേ പറയുള്ളൂ. അതൊന്നും നിന്നോട് പറഞ്ഞില്ലല്ലോ. എന്നിട്ട് അവൻ വലിയ ഭീം വളക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നിരിക്കുന്നു. ഇനി മേലാൽ ശരത്തെ, എൻ്റെ സച്ചിയേട്ടനെതിരെ നീ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അനിയനാണെന്ന് ഞാൻ വിചാരിക്കില്ല. ഞാനേ ദേ സച്ചിയേട്ടനോട് പറയും. ഹാ, സച്ചിയേട്ടൻ നിന്റെ ഒരു കൈ തല്ലൊടിച്ചു, പക്ഷേ ഒരു കാരണവും ഇല്ലാതെ സച്ചിയേട്ടൻ അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. എടാ, നിന്നിലാണ് ഞങ്ങൾക്ക് വിശ്വാസം, നീയാണ് ഞങ്ങളുടെ സന്തോഷം. ആ സന്തോഷം നീയായിട്ട് തന്നെ ഇല്ലാതാക്കരുത് ശരത്തെ. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനിയും സച്ചിയേട്ടനെതിരെ നീ ഒരു കളിയും കളിക്കാൻ നിൽക്കരുത്. അങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ നിന്റെ അടുത്ത കൈയും ചിലപ്പോൾ സച്ചിയേട്ടൻ തല്ലി ഓടിച്ചു നിൽക്കും. ഒരക്ഷരം പോലും ഞാൻ ആ സമയത്ത് മിണ്ടില്ല, കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പൊ രേവതി അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടപ്പോഴേക്കും ശരത്തിന് കുറച്ച് ടെൻഷനൊക്കെ തുടങ്ങി. കാരണം രേവതി പറഞ്ഞാൽ നമ്മുടെ സച്ചിക്ക് ഇൻട്രസ്റ്റ് കൂടുമെന്ന് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ പിന്നീട് നമ്മുടെ ശരത്ത് നേരെ ആന്റണിയെ കാണാനായിട്ട് ചെല്ലുക. സമയം തന്നെ ആന്റണി ആണെങ്കിൽ നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ലല്ലോടാ. ആ സച്ചിയെ ലോക്കപ്പിൽ അടക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ലോക്കപ്പിൽ അടച്ചില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശരത്ത് വരുന്നത്. അപ്പോൾ ശരത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദേ ശരത്ത് വരുന്നുണ്ട് ആന്റണി ചേട്ടാ എന്നിങ്ങനെ പറയാ. അങ്ങനെ ശരത്ത് വന്നിട്ട് അതെ ചേച്ചി എത്തിയട്ടോ എന്ന് പറയണ. ഓ, ചേച്ചി എത്തിയോ? നിന്റെ ചേച്ചി എവിടെയായിരുന്നു? പേടിപ്പിച്ച് കളഞ്ഞല്ലോ. ഏതായാലും ആന്റണി ചേട്ടാ എന്നെ ചേച്ചി കാണാൻ വന്നിരുന്നു. എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു ചേച്ചി. കാരണം സച്ചിയേട്ടനെതിരെ പരാതി കൊടുക്കാൻ പറഞ്ഞല്ലോ. ഞാൻ ചേട്ടൻ പറഞ്ഞിട്ടാണ് പരാതി കൊടുത്തതെന്നാണ് ഞാൻ ചേച്ചിയോട് പറഞ്ഞത്. ചേച്ചി എന്നോട് ഒരുപാട് ചീത്ത പറഞ്ഞു. എടാ, അത് പിന്നെ നിന്റെ ചേച്ചിയെ കാണാതായല്ലോ, അപ്പൊ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാതെ വേറൊരു നിവൃത്തി ഇല്ലല്ലോ. അതുകൊണ്ടാ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി നിന്നോട് കംപ്ലൈന്റ് കൊടുക്കാനായിട്ട് പറഞ്ഞത്. അതിപ്പോ ഇത്ര വലിയ തെറ്റാണോ? നിന്റെ വിഷമം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വിഷമം തോന്നി, അതുകൊണ്ടാ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തത്. ചേട്ടാ നിർത്തിയേ, ഇനി സച്ചിയേട്ടനെതിരായിട്ട് ഒന്നും നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. സച്ചിയേട്ടൻ എനിക്കൊരു ശത്രുവല്ല, സച്ചിയേട്ടൻ എന്നെ ഒന്നും ചെയ്തിട്ടുമില്ല. എന്തിനാ ഞാൻ സച്ചിയേട്ടനെതിരെ പരാതി കൊടുക്കുന്നത്? അതിന്റെ കാര്യമൊന്നുമില്ലല്ലോ ആന്റണി ചേട്ടാ.
സച്ചിയേട്ടനും ഞാനും തമ്മിൽ യാതൊരു ശത്രുതയും ഇല്ല. ഇനി എന്തെങ്കിലും കാണിച്ചു കൂട്ടി ഞാൻ സച്ചിയേട്ടനോട് ശത്രുത കൂടാനും താല്പര്യപ്പെടുന്നില്ല. ആന്റണി ചേട്ടനൊരു കാര്യം അറിയോ? ഇപ്പോഴും ഞാൻ ആ സച്ചിയേട്ടൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് പണം തട്ടിപ്പറിച്ച് മേടിക്കുന്ന വീഡിയോ ആ സച്ചിയേട്ടൻ്റെ കയ്യിലുണ്ട്. ഇതുവരെയായിട്ടും ആ കുടുംബത്തില് എൻ്റെ ചേച്ചിയോ എങ്ങും കാണിച്ചിട്ടില്ല സച്ചിയേട്ടൻ. എന്നോട് ദേഷ്യവും വൈരാഗ്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ സച്ചിയേട്ടൻ എപ്പോഴേ ആ വീഡിയോ കാണിച്ചാനായിരുന്നു, കാണിച്ചില്ലല്ലോ. അപ്പൊ പിന്നെ ദേ അത് വിട്ടേര് ആന്റണി ചേട്ടാ, ഇനി സച്ചിയേട്ടനെതിരെ ഒരു കളിക്കും പോകേണ്ട യാതൊരു കാര്യമില്ല. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആന്റണിക്ക് അതങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഇവനെന്താ കാല് മാറുകയാണോ എന്നാണ് ആ നിമിഷം ആന്റണി ചിന്തിച്ചത്. പക്ഷേ ഒന്നും ചിന്തിക്കാതെ ആന്റണി നേരെ നമ്മുടെ ശരത്തിന്റെ അടുത്തേക്ക് ചെന്നിട്ട്, ആ വേണ്ട വിട്ടേര്, അല്ല നിനക്ക് ശത്രുത ഇല്ലെങ്കിൽ പിന്നെ എനിക്കെന്താ ശത്രുത? എനിക്കൊരു ശത്രുതയില്ല. നിനക്ക് അവനോട് ഏറ്റുമുട്ടാൻ താല്പര്യമില്ലെങ്കിൽ അതങ്ങോട്ട് വിട്ടേരടാ, നമുക്ക് ഏറ്റുമുട്ടേണ്ട യാതൊരു കാര്യവുമില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ശരത്തിനെ പറഞ്ഞു വിടുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഷോറൂമാ. അപ്പോ ശ്രുതിയും ശ്രുതിയും കൂടി ആ ഷോറൂമിനുള്ളിലേക്ക് കയറി വരിക. ആ സമയത്ത് ശ്രുതി പറയുക, ഹോ ഈ ഷോറൂമിലേക്ക് കയറുമ്പോഴേ ഒരു വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണല്ലേ ശ്രുതി. ആ അത് ശ്രുതി പറഞ്ഞാൽ ശരി തന്നെയാ. ആ പിന്നെ ഞാനൊരു കാര്യം മറന്നുപോയി, ഞാൻ പുറത്തേക്ക് പോവുക, എനിക്കൊരു ക്ലയൻറ്റിനെ മീറ്റ് ചെയ്യാനുണ്ട്, ഞാൻ കണ്ടിട്ട് സംസാരിച്ചിട്ടൊക്കെ വരാം. ദേ പെട്ടെന്ന് വരണേ ശ്രുതി, എനിക്ക് പാർലറിൽ പോകാനുള്ളതാ, പെട്ടെന്ന് വരാന്നേ, ഞാനിപ്പം തന്നെ വന്നേക്കാം എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി നേരെ പുറത്തേക്ക് ഇറങ്ങി പോവാ. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ ചുറ്റുപാടൊക്കെ ഒന്ന് നോക്കുക, നല്ല നീറ്റായിട്ട് വെടിപ്പായിട്ടൊക്കെ വെച്ചിട്ടുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഒരു സ്റ്റാഫ് നമ്മുടെ ശ്രുതിയോട് പറയുകയാണ്, ആ ഗുഡ് മോർണിംഗ് മാഡം, മാഡം വന്നോ? അതെ, മാഡത്തിനെ കുറേ നേരമായി ഒരാൾ കാത്തിരിക്കുന്നു. ആരാത്? ആ ആരാ എന്താണെന്നൊന്നും അറിയില്ല, മാഡം അങ്ങോട്ട് ചെല്ല്. പിന്നെ നമ്മുടെ ഈ പ്രൊഡക്റ്റൊക്കെ കുറേ നോക്കുന്നുണ്ട്, എടുക്കാനാണെന്ന് തോന്നുന്നു. വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും എ സിയും അങ്ങനെ കുറേ കാര്യങ്ങൾ നോക്കുന്നു. ചിലപ്പോൾ ആ കസ്റ്റമർ അത് എടുത്താലോ, ഇപ്പൊ ഫ്രിഡ്ജ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആണോ, ശരി, എങ്കിൽ പിന്നെ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ നേരെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇയാളിരുന്ന് ഫ്രിഡ്ജ് നോക്കുക. ഹലോ സാർ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചിലും ഇയാള് നോക്കുകയും ഒപ്പമായിരുന്നു. വേറെ ആര്, നമ്മുടെ ശ്രുതിയുടെ ആ ശത്രു തന്നെ, എപ്പോഴും പൈസ ചോദിക്കാൻ വന്ന ആ ശത്രു. ഇയാളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ പേടിച്ച് വിറച്ച് വരണ്ട ഒരവസ്ഥ നിൽക്കുകയാണ് ശ്രുതി. അങ്ങനെ ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആ കല്യാണി വന്നോ? അയ്യോ സോറി, കല്യാണിയല്ലല്ലേ, ശ്രുതി മോള് വന്നോ? ശ്രുതി താൻ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? താൻ എന്നെ ജീവിക്കാൻ അനുവദിക്കില്ലല്ലേ, താൻ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? അതോ ഞാൻ ഇങ്ങോട്ട് വന്നത് എന്തിനാണെന്ന് ശ്രുതിക്ക് നന്നായിട്ട് തന്നെ അറിയാലോ, എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, എനിക്ക് കുറച്ച് പൈസ ശ്രുതി തരണം എന്നിവിടെ സംസാരിക്കാം. നിനക്ക് കഴിഞ്ഞ ദിവസമല്ലേ ഞാൻ ഒരു ലക്ഷം രൂപ തന്നത്? ആ ഒരു ലക്ഷം രൂപ തന്നില്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, തന്നു. പക്ഷേ പൈസക്ക് ഭയങ്കര ആവശ്യമാണ് ശ്രുതി, അതുകൊണ്ട് എനിക്ക് കുറച്ച് പൈസയും കൂടി വേണം. എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, നിനക്ക് തരാനായിട്ട് പൈസ എൻ്റെ കയ്യിൽ ഒറ്റ പൈസയില്ല എന്ന് പറയാ. എങ്കിലേ ഒരു കാര്യം ചെയ്യ്, ഇവിടെ കുറെ സാധനങ്ങളുണ്ടല്ലോ, വാഷിംഗ് മെഷീനോ ഫ്രിഡ്ജോ എ സിയോ അങ്ങനെ കുറെ സാധനങ്ങൾ തന്നാൽ മതി. ഇത് പറഞ്ഞിട്ട് എടാ നീ പറഞ്ഞ സാധനത്തിന്റെ വില എത്രയാണെന്നറിയാമോ? രണ്ട് ലക്ഷം രൂപ വരും. ഈ രണ്ട് ലക്ഷം രൂപയുടെ സാധനം നിനക്ക് ഞാൻ വെറുതെ തരാനോ? നടക്കില്ലടാ, നീയേ പോകാൻ നോക്ക്, നിനക്കിതിന്ന് ഒരു സാധനം പോലും തരില്ല. ഓഹോ, അങ്ങനെയാണോ ശ്രുതി? അപ്പോ നിന്റെ ജീവിതത്തിന് ഇത്രയും വിലയുള്ളോ? ഇതിനേക്കാളും വിലയില്ലേ ശ്രുതി? ഏതായാലും നിന്റെ ഹസ്ബൻഡ് ഇങ്ങോട്ട് വരട്ടെ. ശ്രുതി, ശ്രുതിയോട് ഞാൻ അങ്ങനെ സംസാരിച്ചിട്ടില്ല, എനിക്ക് ശ്രുതിയെ കണ്ട് സംസാരിക്കണം, ചില കാര്യങ്ങളൊക്കെ അവന്റെ മുന്നിൽ അവതരിപ്പിക്കാനുണ്ട്. അപ്പോ നിന്റെ ആ പ്രശ്നങ്ങളെല്ലാം തീരുമല്ലോ അല്ലേ ശ്രുതി എന്നിങ്ങനെ പറയുമ്പോ ശ്രുതി ആകെ ഞെട്ടി വിറച്ചൊരവസ്ഥ നിൽക്കുകയാണ്. ഇവൻ ഇനി ഇവിടുന്ന് എങ്ങനെ ഒഴിവാക്കും എന്നാണ് നമ്മുടെ ശ്രുതി ചിന്തിക്കുന്നത്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.